ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ 2 ദിവസത്തെ വീഡിയോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്, ചെറിയ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. രാവിലെ അങ്ങട് എണീറ്റാൽ പിന്നെ സമയം പോകണത് എവിടുക്കാന്ന് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വരാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തന്നെ സോഫ വിരിയൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് തന്നെ ഒന്ന് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഒന്ന് തുടച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവനെക്കുട്ടനെ ഇതാ അതിലിതിലൊക്കെ നടക്കുന്നുണ്ട്. അവനെപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ പ്രായമുള്ള മക്കളുണ്ടെങ്കിൽ പിന്നെ സമയം എവിടെ പോകണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് വികൃതി കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. നല്ല മഴ ആയതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്തും വാതിൽ അങ്ങോട്ട് അടച്ചിടലാണ്. അപ്പോൾ ആൾ വല്ലാതെ പുറത്തേക്ക് ഇറങ്ങാതെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. നേരെ മറിച്ച് വാതിലാണ് തുറന്നിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് കൂടിയും പൈപ്പ് വലിച്ചിട്ടും പൈപ്പ് തുറന്നിട്ടും വെള്ളത്തിൽ കൈയിട്ടിട്ടും അങ്ങനെ പല ജോലികളാട്ടോ. ഞാനിങ്ങനെ പുറത്തേക്ക് അവനെ കൈ പിടിച്ചൊന്ന് കൊണ്ടുപോവുകയാണ്. കുറേ ദിവസമായിട്ട് അവന് പുറത്തേക്കൊന്നും ഇറങ്ങലില്ല കേട്ടോ. വെയിലൊക്കെ അതിനൊന്ന് മുറ്റത്ത് തന്നെ ഇക്കാരം. പിന്നെ എന്തെങ്കിലും വലിച്ചിട്ടും ഭയങ്കര വികൃതിയായിരുന്നു. ഇപ്പം 4 ദിവസമൊക്കെ അടഞ്ഞ് മഴ പെയ്തിട്ട് തന്നെ ആൾ പുറത്തേക്ക് ഇറങ്ങാൻ വല്ലാതെ കൂട്ടാക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ പിറ്റേന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ. പിറ്റേന്ന് രാവിലെ അസക്കുട്ടീൻ്റെ മൊഫ്ത കാണാഞ്ഞിട്ട് തന്നെ എല്ലാ പാത്രവും വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവർക്ക് വൈകി, ഫനിക്കുട്ടനും പോയി, പിന്നെ അപ്പുറത്തത്തെ കുട്ടിയൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഞാൻ യമുനക്കുട്ടൻ നല്ല മഴയത്ത് അവളെ കൊണ്ടാക്കി കൊടുത്തു. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. അന്നേ ദിവസം തന്നെ തലേന്നത്തെ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറിയും വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചപ്പാത്തി ബീഫ് ഉണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തി എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അങ്ങനെ ബീഫ് കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ അന്ന് രാവിലെ. അങ്ങനെ ആ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. മീൻ ഒക്കെ മുളക് ആക്കി വെച്ചിട്ടുണ്ട്. മുളകും മഞ്ഞൾപ്പൊടിയും ചതവൊക്കെ ഇട്ടിട്ട് തന്നെ മീനൊക്കെ മസാലയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ അങ്ങനെ നല്ല സന്തോഷമുണ്ടോ. 4 ദിവസമൊക്കെ അടിയിച്ച് വെയിലടിച്ചാൽ പിന്നെ നല്ല സന്തോഷമാണല്ലോ നമുക്ക്. അപ്പോൾ വെയിലിനങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഉച്ചരിഞ്ഞാൽ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിരുന്നു കേട്ടോ, പച്ചരി. അപ്പോൾ അതുകൊണ്ട് മക്കൾക്കൊക്കെ ഉണ്ണിയപ്പം ചുട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ചുട്ട് കൊടുത്തപ്പോൾ മക്കൾക്ക് നല്ല സന്തോഷമായിരിക്കും കേട്ടോ. ഉച്ചരിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ല സന്തോഷം തന്നെയാണ്. ഈ ഒരു വീഡിയോ പിറ്റേന്ന് രാവിലത്തെ വീഡിയോസാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ്, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അടുക്കളയിൽ നിന്നാൽ പിന്നെ ഓരോ പണികളാട്ടോ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. പിന്നെ വീഡിയോ നമുക്കൊന്നും ഒരു ശ്രദ്ധ ഉണ്ടാവില്ല. പിന്നെ മോൻ അതിൻ്റെ ഇടയ്ക്ക് അവിടേക്ക് ഓടിയിട്ടും ഇവിടേക്ക് ഓടിയിട്ടും അവനെ പിടിക്കലും വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിക്കലുണ്ട്. പക്ഷേ എനിക്ക് അതിന് കഴിയാറില്ല കേട്ടോ. പിന്നെ കഴിയുന്ന വിധത്തിലൊക്കെ ഒന്ന് എടുത്തു വെച്ചതാണിത്. അപ്പോൾ മദ്രസ്ക്ക് പോകാൻ വേണ്ടി മക്കൾ ഒരുങ്ങിയതാണ്. അപ്പോൾ തന്നെ മിനിക്കുട്ടനെ എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ നല്ല വെയിൽ കേട്ടോ, നല്ലൊരു വെളിച്ചം, ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ ദാ ഇവിടെ തന്നെയാണ് കേട്ടോ, മഴയായിട്ട് ഇവിടെയാണ് ഇടാറ്. അതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ 4-5 ദിവസം തന്നെ മഴ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മഴയായിട്ട് തന്നെ ഒന്നിനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഭയങ്കര മടിയായിരുന്നു എണീക്കാനും എന്തെങ്കിലും ജോലി എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്, അടഞ്ഞ മഴയായിരുന്നു. അപ്പോൾ രാവിലെ പാത്രങ്ങളൊരു കുന്നുണ്ടായിരുന്നു കേട്ടോ. JCB അന്നാ മടങ്ങിപ്പോണ വിധത്തിൽ പാത്രങ്ങളുണ്ടായിരുന്നു. 2 കടി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പാത്രങ്ങൾക്കൊരു പഞ്ചം ഉണ്ടാവില്ലല്ലോ കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ അതാ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീതനയും ഒക്കെ ഒന്ന് കഴുകിട്ടോ. രാവിലെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കും, ഗ്യാസും പാത്രം കഴുകിയ ഭാഗമൊക്കെ. പിന്നെ പുതിയ അടുക്കളയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വൃത്തി എന്നും കാണും. പഴയതാകുമ്പോൾ പിന്നെ അത്ര സൗകര്യം കുറവാണ്. എന്നാലും അൽഹംദുലില്ലാ ഇത്രയും സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദാ വെയിൽ ഇങ്ങനെ അരച്ച് കേട്ടോ. വെയിൽ ഞാൻ ക്യാമറ എടുക്കുമ്പോൾ തന്നെ ഒന്ന് മങ്ങണുണ്ട്. അപ്പോൾ വെയിൽ കാണുമ്പോൾ തന്നെ ക്യാമറ എടുത്തുനിന്ന് വരും കേട്ടോ. വെയിലിങ്ങനെ കണ്ടാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി കേട്ടോ. 4 ദിവസമൊക്കെ അടഞ്ഞ മഴയായപ്പോൾ തന്നെ വെയിൽ കണ്ടപ്പോൾ ഒരു പോസിറ്റീവ് എനർജി. അപ്പോൾ ഞാൻ മുന്നിലേക്ക് വന്നുകാണ്ടൊന്ന് വീഡിയോ എടുത്തിട്ടോ. നല്ല തെളിഞ്ഞ വെയിൽ കേട്ടോ. അപ്പോൾ തുണികളൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് തന്നെ ഒന്ന് മുഴുവനായിട്ട് തന്നെ എല്ലാതൊന്ന് ഉണങ്ങി കുറേ മടക്കി വെച്ചിട്ടോ. അതന്നെ അലമാരയൊക്കെ ഒന്ന് കാലിയായിരുന്നു കേട്ടോ. മഴക്കാലമായിട്ട് ഒക്കെ ഉണങ്ങാതെ ഇങ്ങനെ കിടക്കുക തന്നെയായിരുന്നു. ഒക്കെ അയലും തന്നെയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് ഉണങ്ങി അലമാരയൊക്കെ ഒന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉച്ചയൂണിനായിട്ട് പയറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെണ്ടക്ക കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിന് വേണ്ടിയിട്ട് തക്കാളി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് തന്നെ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളി വെന്ത് വന്നതിന് ശേഷം ഈ വെണ്ടക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടോ. വെണ്ടക്ക അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വന്ന് ഇതിൻ്റെ കൊഴുപ്പൊക്കെ പോയതിന് ശേഷം ഈ തക്കാളി വെന്ത തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ വലിയ ജീരകവും തേങ്ങയും കൂട്ടി ഒന്ന് അരച്ചിട്ട് നമ്മുടെ വെണ്ടക്ക കൂടി തക്കാളിയിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് വലിയ ജീരകം കൂട്ടിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് തന്നെ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ഇതൊന്ന് ചെറിയ ഉള്ളിട്ട് തൂമിച്ചെടുക്കണം. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല. നമ്മളെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്കുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.